ശബരിമല തീർത്ഥാടന കാലം ആരംഭിക്കാനിരിക്കെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയിൽ വീർപ്പുമുട്ടി കുമളി ടൗൺ. സംസ്ഥാന അതിർത്തിയിലെ മുഖ്യ ശബരിമല ഇടത്താവളമായ കുമളിയിലൂടെ ലക്ഷക്കണക്കിന് അയ്യപ്പന്മാരാണ് തീർത്ഥാടന കാലത്ത് കടന്നു പോകുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ശബരിമലയിലേക്ക് എത്തുന്ന തീർത്ഥാടകർക്ക് കുമളിയിൽ വിരിവയ്ക്കാൻ മുൻവർഷങ്ങളിലുണ്ടായിരുന്ന സൗകര്യം പോലും ഇത്തവണയില്ല. ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള പഞ്ചായത്തിന്റെ സ്റ്റേജിലും ഓഡിറ്റോറിയത്തിലുമാണ് മുൻവർഷങ്ങളിൽ അയ്യപ്പന്മാർ വിരിവെച്ചിരുന്നത്. എന്നാൽ ഇത്തവണ സ്റ്റേജും ഓഡിറ്റോറിയവും പൊളിച്ചു നീക്കിക്കഴിഞ്ഞു. ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണം എങ്ങും എത്തിയിട്ടില്ല. പാർക്കിംഗ് സൗകര്യമില്ലാത്തതിനാൽ വഴിനീളെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഗതാഗതക്കുരുക്കും രൂക്ഷമായിരിക്കും. തിരക്ക് വർദ്ധിക്കുന്നതോടെ നിന്നു തിരിയാൻ ഇടമില്ലാത്ത അവസ്ഥയാകും കുമളിയെ കാത്തിരിക്കുക. ദേശീയപാതയിൽ അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന കന്നുകാലികളും വൻ പ്രതിസന്ധി സൃഷ്ടിക്കാറുണ്ട്. എല്ലാ പ്രശ്നങ്ങളും അടിയന്തരമായി പരിഹരിക്കുമെന്ന് പതിവ് പോലെ ശബരിമല അവലോകന യോഗത്തിൽ അധികൃതർ ആവർത്തിക്കാറുണ്ടെങ്കിലും തീർത്ഥാടനകാലം ആരംഭിക്കാനിരിക്കെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.